ഷമീറിന് വേണ്ടി ഞാൻ വഴി ഒഴിവാക്കി കൊടുക്കുന്നുട്ടാ.
മൂത്തവരിക്കുമ്പോഴത്തേക്ക് നീ വെറുതെ ആവശ്യമില്ലാത്ത പണി കാണിക്കരുത്.
അല്ല മൂത്തവന്നല്ല, ഇവൻ എന്നെക്കാട്ടി പ്രായമുണ്ട്.
ഇവൻ പറഞ്ഞിട്ടിരുന്നോ ഞാൻ
അല്ല ഇവൻ എന്നെക്കാട്ടി
ആര്
നിർബന്ധിച്ചിരുന്ന
പ്രായമുണ്ട്. ഇത് അല്ലല്ല, ഇവനല്ല കുറ്റക്കാര്, ചേറ്റാന്ന് കുറ്റക്കാര്.
എന്ത് പറഞ്ഞു ചാറ്റ്?
ചേറ്റാന്ന് അടങ്ങാറാക്കിയത് ഇവര്. ഫവാസ് സോളോ ഇത്രയും കാലം ഒന്നുമില്ല ചായ, ഇത്രയും കാലം ഞാൻ ഇവരെ എന്റർടൈൻ ചെയ്തതല്ലേ.
ഇവൻ നിർബന്ധിച്ചിരുന്ന
ആ
എന്നിട്ട് ഇന്ന് ഇപ്പൊ ഈ ഫവാസ് കയറി വരുമ്പോ ഇവർ ഫവാസിനെ ഇതാക്കിയെന്ന്.
ഒരൊറ്റ ഡാൻസും ഉണ്ട്.
ആ ഒറ്റ ഡാൻസ് ഉണ്ട്. അവ എന്താ ഇവന്റെ ഡാൻസ്? ഇതാണ് ഇവന്റെ ഡാൻസ്.
ഇതല്ലേ കാണിച്ചോണ്ടിരുന്നവൻ?
ആ ഇത് ഇത് ഇവന്റെ ഈ ഇത് കണ്ടിട്ട് ഇവർ ആ ഇത് കണ്ടിട്ട് ഇവർ അന്നെ വേണ്ടെന്ന് പറഞ്ഞു.
അത് കളിക്കാനൊരു പവർ വേണ്ടേ?
ഫവാസ് സോളോ, ഫവാസ് ഡബ്ല്യു. ഞാൻ എന്താ ഇപ്പൊ മുട്ട വിങ്ങാൻ നിൽക്കുന്ന ഇടാ.
ചാറ്റ് ഇത് മോശമാണ്. ചാറ്റ് ചാറ്റ് ഇത് മോശമാണ്.
അത് ശരിയാ.
കാര്യം നമ്മുടെ ഷമീർ കുട്ടൂസ് കൊല്ലങ്ങളായിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തൊരു ഫെയിമാണിത്. ഇത് ഒരു നിമിഷം കൊണ്ട് അങ്ങനെ തകർക്കാനായിട്ട് ഒരു ഫവാസിനെ കൊണ്ടും പറ്റൂല കേട്ടല്ലോ.
ഇല്ല, എന്നെ കൊണ്ടുവരെ പറ്റൂല.
ആ
ശരിയാ, എന്നെ
അല്ല അങ്ങനല്ല,
ഷമീർ ഇരിക്ക്. ഷമീർ ഷമീർ
കൊണ്ട് പറ്റൂല.
അല്ലല്ല, ഇതിപ്പോ അച്ചായൻ സോളോ എന്നെല്ലാം പറഞ്ഞു വരുന്ന നിങ്ങളെ ഞാൻ വെറുതെ വിളിച്ച പോലെ അല്ല.
ഷമീർ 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 അച്ചായ സോളോയാ?
നിങ്ങ എന്തിനാ വന്നേ? ആ അത് എടാ അപ്പൻ ഇവരെ
അല്ല, അത് സമയമാകുമ്പോ ഞാൻ വരും.
അച്ഛ അച്ഛൻ്റെ ഒരു മാസം എൻട്രി നാളെ മുതൽ ഉണ്ടാവും.
അടുക്കല്ല. അങ്കെന്താ തോന്നുന്നത് അറിയോ? അല്ലല്ല, അങ്കെന്താ തോന്നുന്നത് അറിയോ? ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും ഇവർക്ക് ഓക്കെയാന്ന് തോന്നും. അന്നെ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും എല്ലാവരും ഇവർ അത് അച്ചായൻ സോളോ.
കുട്ടു അങ്ങനെ പറയരുത്.
വേണ്ട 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 വേണ്ട, വന്നാ എല്ലാവർക്കും എല്ലാവരും വരുന്ന ആൾക്ക് എല്ലാവർക്കും
ഞാൻ ഒഴിച്ച് ഞാൻ
എടി ഇവർ ഇത്
ഓക്കെയാണ്.
ഒഴിച്ചല്ല, നീയാണ് സോളോ ചെയ്യേണ്ടവൻ. നീ ഇവിടെ ഇരുന്ന് ചെയ്യുക.
അല്ല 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 ഇവർക്ക് അന്നെ ഒഴിച്ച് ബാക്കി ആര് വന്നാലും ഇവർക്ക് അവർ ഇഷ്ടപ്പെടും. അന്നെ മാത്രം ഇവർക്ക് ഇഷ്ടമല്ല എന്ന് എനിക്ക് തോന്നുന്നത്. അത് അച്ചായൻ Solo full.
അതൊന്നല്ല.
ഇതെന്താ ചാറ്റ് നോക്ക്, ചാറ്റ് നോക്ക്, ഇതെന്താ ഇതെന്താ അത്ഭുതം?
ഓ
ഫുൾ അച്ചായൻ സോളോ.
ഇപ്പൊ ഇപ്പൊ നിങ്ങളെ ഇപ്പൊ നിങ്ങളാണ്.
ഇല്ല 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 ഇല്ല
അല്ലല്ല അച്ചായൻ ഇരിക്കുന്ന എന്നാ പിന്നെ അച്ചായൻ ഇരി. ഞാൻ പോയേന്ന്.
ഇല്ല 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 ഇല്ല
ഫവാസും അച്ചായനും കൂടി യൂട്യൂബ് ഞാൻ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് മാറ്റാൻ പോക്കാന്ന്. Achayan and Fawas, M R G Achayan and Fawas.
ഇല്ല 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 ഷമീർ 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 ഞാൻ കോംപ്രമൈസ് ആക്കാൻ വേണ്ടി വന്നാ.
ഇല്ല അല്ല അല്ല അല്ലാതെ അല്ല അക്കനെ അല്ല അല്ല ഞാൻ ഇരിക്കൂല, ഞാൻ
കോംപ്രമൈസ്.
അടുത്ത
ചെയ്യൂല.
ഇരിക്കിരിക്കും.
അടുത്ത അച്ചായന്റെ ഡാൻസ് ആയാലോ?
അതാ അച്ചായൻ സോളോ. ഇതാ അച്ചായൻ അച്ഛ അല്ലല്ല നീ ഇരിക്ക്, അല്ലല്ല നീ ഇരിക്ക്, ഇരിക്ക് ഇരിക്ക്.
അടുത്ത അടുത്ത അച്ചായന്റെ ഡാൻസ് ആണ്, എങ്ങനെ ഉണ്ടാവും? ഇരിക്ക് ഇരിക്ക്.
Guys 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 എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നതാണ് കേട്ടോ. നമ്മുടെ കണ്ണൂർ കിങ്ങിന്റെ ലൈവിനിടയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വന്നതാണ്. എന്നെ സോളോ എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും വിഷമിപ്പിക്കരുത്. ഞാൻ വരും, ഫുൾ പവറിൽ വരും. Just wait, okay? ഇരിക്കും ഇരിക്കും ഇരിക്കും.
ഓക്കെ
ഞാൻ വരും, ഞാൻ വരും, ഞാൻ വരും, ഞാൻ എന്തായാലും വരും, ഉറപ്പായിട്ടും വരും.
എന്നാലും ഇല്ലടാ എനിക്ക് നിങ്ങൾ അല്ല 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 എനിക്ക് കിരീടം ഇതൊന്നും ഇട്ടിട്ട് നിങ്ങൾ ഇതാക്കാനൊന്നും വരണ്ട.
അപ്പൊ ബൈ ബൈ. അപ്പൊ നാളെ കാണാം ഗൈസ്.
അനക്ക് പോയി അനക്ക് പോയി നിങ്ങളടുത്തുള്ള ഇതനക്ക് പോയി. കാരണം ഇതെന്തൊരു ഇതാ നിങ്ങൾ അച്ചായൻ അച്ചായൻ സോളോ. ഓക്കെ ഫവാസ് ഇന്ന് വന്ന ഫവാസിനാ അല്ല അച്ചായൻ വർഷങ്ങൾ അച്ചായൻ വർഷങ്ങളായിട്ടുണ്ടെന്ന് വിചാരിക്കാം.
അച്ഛ അച്ഛ അച്ഛന്റെ മാസ് മാസ് എൻട്രി ഉണ്ട് നാളെ.
ഇന്ന് വന്ന ഫവാസ് നിങ്ങൾ പെട്ടെന്ന് അങ്ങ്
പ്രവാസ നീ കാണിച്ചെന്തായാലും മോശമായിപ്പോ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ വലിച്ചു
അല്ല. അപ്പൊ ഞാനിത്
ആ അപ്പൊ ഗൈസ് പിന്നെ കാണാം. All the best.
okay okay By. താഴെ ഓക്കെ.
ഉണ്ടാവും. ആ.
എടാ
ടാറ്റാ ഗൈസ്, നാളെ കാണാം കേട്ടോ, ബൈ.
നാളെ കാണാനാ? ഇതെന്താ സ്കൂളിൽ വരുന്ന നീ?
നാളെ അല്ല, ഇവന് ഈ പരിസരത്ത് കണ്ടു, ഇവന് ഈ പരിസരത്ത്.
ഇനി ഇനി പരിസരത്ത് നീ വന്നു വരുത്, ഇനി പരിസരത്ത് നീ വന്നു വരുത്. Okay, let's go. അല്ല അല്ല, അങ്കന് അങ്കന് സമാധാനത്തിൽ അങ്കന് പഴയ പോലെ നിങ്ങളതിന് കാണാൻ പറ്റില്ലടാ. അങ്കൻ നിങ്ങളെ പഴയ പോലെ അങ്കൻ നിങ്ങളെ കാണാൻ പറ്റൂല. കാരണം അത് എന്തോ ഒരു അപമാനം അങ്കന്നെ സ്വയം ഇതായി പോയി. കാരണം ഞാൻ ഇത്രയും കാലം ഇതാക്കിയിട്ട് പെട്ടെന്ന് ഫവാസ് വരുമ്പോക്ക് നിങ്ങള് ഫവാസിനെ എടാ അപ്പൊ ഞാൻ ഞാനല്ലേടാ, ഞാൻ അന്റെ ചാനലല്ലടാ. എന്താടാ അങ്ങനാ? വലിയ മൂടും പോയല്ല.